കൂട്ടുകാരെ, വളരെ മനോഹരമായി തൂങ്ങി നിൽക്കുന്ന ഈ ഷാൻഡർ ലൈറ്റ് കണ്ടോ? ഇത് ഇങ്ങനെ മനോഹരമാകുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? വളരെ വലിയൊരു കഷ്ടപ്പാടാണ് ഈ ലൈറ്റ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നാല് പേർക്കും വേണ്ടി വന്നത് കേട്ടോ. അതൊരു ഡബിൾ ഹൈറ്റ് ഉള്ള ഏരിയ ആണ് കേട്ടോ. സ്കഫോൾഡ് സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആദ്യത്തെ പണി കിട്ടി. കൊണ്ടുവന്ന സ്കഫോൾഡ് ആറടി ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് മൂന്നെണ്ണം മുകളിലോട്ട് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരെണ്ണം ഞങ്ങൾ കെട്ടി കേട്ടോ. ഇഴക്കയറ് നനച്ചിട്ടാണ് ഞങ്ങൾ കെട്ടിയത് കേട്ടോ. ലൈറ്റിൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ തന്നെ അറിയാമായിരുന്നു അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടെന്ന്.
നോ നോ നോ, പരിചയമുള്ള ബാക്ക്.
ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാമെന്നാണല്ലോ. ഒരു നാല് ലൈറ്റ്, നാല് കോബ് ലൈറ്റും ഒരു ഷാൻഡൽ ലൈറ്റുമാണ് സെറ്റ് ചെയ്യണത് കേട്ടോ.
ആണ്ട് അവിടെ കാണുന്ന സ്ഥലത്ത് നമുക്കൊരു തൂക്ക് ലൈറ്റ് ഇടണം. അതിൻ്റെ പരിപാടിയിലാണ് ഇവിടെ.
എവിടെ ചെന്നാലും ഒരു വള്ളിയുണ്ട്, അത് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ലൈറ്റ് അൺബോക്സിങ് ചെയ്യാം. എന്തേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോക്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം ഇതിനകത്ത് എന്താണെന്ന്. ഫോട്ടോയിൽ നമ്മുടെ ക്ലയൻറ്റ് കാണിച്ചപ്പോൾ വിചാരിച്ചത് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്, നമുക്ക് മുകളിലോട്ട് ഫ്രെയിം മാത്രം കയറ്റിയാൽ മതി. പക്ഷേ ആ വിചാരം ഈ ലൈറ്റ് കണ്ടതോടുകൂടി മാറി കേട്ടോ. എല്ലാം സെപ്പറേറ്റഡ് ആണ്. ഫ്രെയിം വേറെ, ലൈറ്റ് വേറെ, ഹോൾഡർ വേറെ, ബൾബ് വേറെ, എല്ലാം നമ്മൾ തന്നെ സെറ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കിയാലോ? അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണോ എന്തോ, പൊക്കി നോക്കാം. കുറേ വയർ റോപ്പുകളും ക്രിസ്റ്റലുകളും ഒക്കെയാണ് ഇതിൻ്റെ അടിയിലുള്ളത്. ഇനി ഇതെല്ലാം എടുത്തു വെച്ച് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. അത്തപ്പൂക്കളം ഇടുന്നത് പോലെ ഒരു ഡ്രോയിങ്ങും ഉണ്ട്, കുറേ നമ്പർ എഴുതിയ ഒരു പേപ്പറും ഉണ്ട്.
നമ്പറുണ്ട് കേട്ടോ, ഈ നമ്പർ നോക്കിയിട്ടാൽ മതി.
ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം. ക്ഷമ വേണം, സമയമെടുക്കും. സംഭവം നമ്മൾ വിചാരിച്ചതുപോലെ ഈസി അല്ല കേട്ടോ. എല്ലാം സെറ്റ് ചെയ്യണം. ഈ സെറ്റ് ചെയ്യുന്നത് കുരുക്കാകുന്നത് എളുപ്പമാണ് കേട്ടോ. കുരുക്കായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. നമ്മൾ സെറ്റ് ചെയ്യുന്ന ഈ വയർ റോപ്പിനെല്ലാം ഓരോ പഞ്ചിങ് ഉണ്ട് കേട്ടോ. ഈ പഞ്ചിങ്ങിനകത്തേക്ക് മറ്റു വയർ റോപ്പ് കയറി കുരുക്കാകാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനമുണ്ട്. ഇതാണ് സാധനം.
ഇതാണ് അത്തപ്പൂ.
ഈ കാണുന്ന റോപ്പുകളുണ്ടല്ലോ, ഈ റോപ്പുകളാണ് ആ ലൈറ്റിൻ്റെ ഡിസൈൻ. ഇതിനകത്താണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫോട്ടോയിലുള്ളതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അവർ കാണിച്ചു തന്നിട്ടുള്ള ആ ഡിസൈനിങ് അനുസരിച്ച് നമുക്കതങ്ങ് സെറ്റ് ചെയ്യാം. നല്ല പണിയുണ്ട് കേട്ടോ. ഒത്തിരി സാധനങ്ങളുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം റോപ്പുകളുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കണം. ആ സൈഡിലിരിക്കുന്നത് കണ്ടോ, അതാണ് നമ്മുടെ ബൾബ് കേട്ടോ. ഏഴ് വാട്ട്സ് മൂവായിരം കെ ലൂമിനസ് ആണ് ഇതിനുള്ളത്.
ഒന്നിൽ തുടങ്ങി നാൽപ്പത്തൊന്ന് വരെ.
ആ അമ്പത്തൊന്ന്.
കഷ്ടപ്പാടാ ഉണ്ണി, കഷ്ടപ്പാട്. ഡൽഹിന്നേ കൊറിയർ വിളിച്ചു വന്ന വള്ളിയത്. ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് തോന്നിയത് ഭിത്തി വെട്ടി കൺസീൽ ചെയ്യുന്നത് ഇതിലും എളുപ്പമാണ് എന്നാണ്. ശരിക്കും ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണക്ഷൻ കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ആദ്യം ചെയ്യേണ്ടിരുന്ന ഒരു പരിപാടിയാണ്. കൂട്ടുകാരെ, നമുക്കിതൊന്ന് കത്തിച്ചു നോക്കാം, എന്നിട്ടൊരു ടിപ്സും പറഞ്ഞു തരാം കേട്ടോ.
ഒന്ന് കത്തിച്ച് നോക്കിയിട്ട് മേളിൽ കയറ്റാം, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ മേളിൽ കയറി വള്ളി പിടിക്കാൻ വയ്യ.
നമ്മളിങ്ങനെ അത്യാവശ്യം വലിപ്പമുള്ള ചാൻഡൽ ലൈറ്റ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറ് ഒരല്പം നീളം കൂട്ടിയിടണം കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ ഈസി ആയിരിക്കും. താഴെ നിന്ന് പിടിച്ചുകൊണ്ട് തന്നെ മുകളിൽ നമുക്ക് കണക്ഷൻ കൊടുക്കാം. എന്നിട്ട് ഈ ലൈൻ ആണോ സ്വിച്ച് ബോർഡ് അവിടേക്ക് വലിച്ചെടുത്താൽ മതിയല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ കണക്ഷൻ കൊടുക്കാൻ അല്പം ബുദ്ധിമുട്ടും കേട്ടോ. കുറ്റം പറയരുത് കേട്ടോ. ഈ ലൈറ്റിൻ്റെ കൂടെ വന്ന എല്ലാ സാധനങ്ങളും പൊളിയാണ് കേട്ടോ. വന്നിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും സ്പെയർ ഉണ്ട്, എക്സ്ട്രാ നട്ട് ബോൾട്ട്, നല്ല അടിപൊളി ഫ്രെയിം എല്ലാം പൊളിയാണ് കേട്ടോ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഇതുവരെ കാര്യങ്ങളൊക്കെ എത്തിച്ചു. ഫ്രെയിം വരെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്യാം. അതിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, ഞങ്ങൾ ലൈറ്റ് താഴെ വെച്ചിട്ടാണ് കണക്ഷൻ കൊടുത്തത്. അതിൻ്റെ ഉപയോഗം അവിടെ ഉണ്ടായി. ഇത് മുകളിൽ വെച്ച് കണക്ഷൻ കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഇനി നമുക്ക് മുകളിലേക്ക് ലൈറ്റ് കയറ്റാം. ലൈറ്റ് കയറ്റി നട്ട് ഇട്ട് മുറുക്കി സെറ്റാക്കണം. ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം രണ്ടാമത് ഇത് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ കാര്യം പറയണ്ട കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണാൻ എന്തുമാത്രം ആഗ്രഹിച്ചു എന്നറിയാമോ? അത്രയേറെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു സാധനമാണിത്.
ഇതിനൊക്കെ ഭാഗ്യമൊന്നും പറയില്ല, ഇതൊക്കെ സ്കില്ലാണ്.
ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് നമുക്ക് വള്ളി കിട്ടിയത് കേട്ടോ. ഒരു സമാധാനത്തിന് നമുക്ക് ആ ലൈറ്റ് ഒന്ന് കത്തിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റ് അങ്ങനെ കത്തിച്ചു.
ആ നൗഫലേ, ഇതാണ് ഇത് നടുക്കത്തെ കേട്ടോ. എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു വള്ളി അനുഭവിച്ചിട്ടില്ല കേട്ടോ.
ഇതാ കൂട്ടുകാരെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കുരുക്ക് വീണു. ഇത് കുരുക്ക് വീണാൽ അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വല്ലാത്തൊരു വള്ളിയാ. കൊണ്ട കൊണ്ട. അങ്ങനെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ ആടാ ഫിനിഷിങ്.
Only three.
സമയം എത്രയായി? പതിനൊന്നേ അമ്പത്. ഇത് തീർത്തിട്ടേ പോകത്തുള്ളൂ എന്നാണ് ഞങ്ങളുടെ വാശി. എൻ്റെ അല്ല കേട്ടോ, എനിക്ക് പോകണമെന്നായിരുന്നു, പക്ഷെ ഉമ്മാര് വിടത്തില്ല. അങ്ങനെ ലാസ്റ്റ് വൺ ഫിനിഷിങ്.
സാധനം വേണ്ടവർ എൻക്വയറി ചെയ്താൽ മതി. നാൽപ്പത്തയ്യായിരം രൂപ.
ഈ ഒരു നിമിഷത്തിന് വേണ്ടി, ഈ ലൈറ്റ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നാല് പേര് രണ്ട് ദിവസം ഒരു രാത്രി നല്ലതുപോലെ കഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കപ്പുറത്തും കടക്കാമെന്ന്? അതുതന്നെയാണ്. നാല് പേരും ഒരേ മനസ്സോടുകൂടി കഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയത്. നാല് പേർക്കും വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും പല അവസരങ്ങളിലും ഉണ്ടായി. അതെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തുകയുണ്ടായി കേട്ടോ. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ചിന്തകളാണല്ലോ ഉള്ളത്. ആ ചിന്തകൾ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. ഞാൻ മാത്രമാണ് ശരിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എങ്ങും എത്തുകയില്ല കേട്ടോ. മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാൻ, അത് പ്രവർത്തിച്ചു നോക്കാനുള്ളൊരു മനസ്സും കൂടി നമുക്കുണ്ടാവണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായം എന്തായിരുന്നാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലൊക്കെ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ അനുഭവം കൂടി കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തണേ. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye. പിന്നെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ.